നമസ്കാരം. തിരഞ്ഞെടുപ്പിനോടടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന വിവാദ വാർത്തകളിലേക്കും വിചിത്ര വർത്തമാനങ്ങളിലേക്കും ശ്രദ്ധ തിരിക്കുന്ന പങ്ക്തിയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രത്യേകിച്ച് ഒരു പ്രസ്ഥാനത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലോ മുന്നണിയിലോ നിന്നും മറുകണ്ഠം ചാടുന്ന രാഷ്ട്രീയ നേതാക്കളുടെ വിവരങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്താറുണ്ട്. ഇതുവരെ കോൺഗ്രസ് ക്യാമ്പിൽ നിന്നും എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ പാളയത്തിലേക്ക് ചാടിയ നേതാക്കളുടെ വാർത്തയാണ് നമുക്ക് സാധാരണയായി കിട്ടിയിട്ടുള്ളത്. പക്ഷേ അതിനൊക്കെ ഘടകവിരുദ്ധമായി സി പി എമ്മിൻ്റെ ക്യാമ്പിൽ നിന്നും ബി ജെ പിയിലേക്ക് ഒരു മുതിർന്ന നേതാവ് പോവുകയാണ് എന്ന സൂചന നൽകുന്ന വാർത്തകളാണ് ഇന്ന് നമ്മെ തേടിയെത്തുന്നത്. അത് വരുന്നത് idukki യിൽ നിന്നാണ്. ആരാണെന്നല്ലേ പറയാം. അതിൻ്റെ വിശദാംശങ്ങൾ നൽകുവാനായി കുഞ്ചു മുരളി നമ്മോടൊപ്പം ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും. കുഞ്ചു.
അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു വളരെ വിചിത്രമായ കാര്യം തന്നെയാണ്. കാരണം എൽ ഡി എഫിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ദേവികുളത്തെ മുൻ M L A S Rajendran B J പിയിലേക്ക് പോകുന്നു പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ പലപ്പോഴും വന്നിരുന്നെങ്കിലും അതിനെ ഒരു അടിവര ഇടുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് എൽ ഡി എഫ് കൺവെൻഷനിൽ S Rajendran പങ്കെടുത്തത്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ സി പി എമ്മിൽ നിന്ന് അങ്ങനെ ഒരു കൊഴിഞ്ഞുപോക്ക് ഒരിക്കലും ഉണ്ടാകില്ല എന്ന് അടിവരയിട്ട് തന്നെ സി പി എമ്മിൻ്റെ നേതാക്കൾ പറയുകയും ചെയ്തു.
പറയേണ്ടത് അതെ അതെ
കോൺഗ്രസിൽ സംഭവിക്കാം, പക്ഷേ സി പി എമ്മിൽ സംഭവിക്കില്ല. പക്ഷേ ഇന്ന് ആ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ഈ കേരളത്തിന്റെ ബി ജെ പിയുടെ ചുമതലയുള്ള ആളാണ് Prakash Javadekar. കാരണം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലും കോർഡിനേഷൻ ചെയ്യുന്നുണ്ട് അദ്ദേഹം.
അതെ
അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വവസതിയിൽ പോയാണ് S Rajendran കണ്ടിരിക്കുന്നത്, ഡൽഹിയിൽ പോയി കണ്ടിരിക്കുകയാണ്.
ഡൽഹിയിൽ
കണ്ടിട്ട് തിരിച്ചിറങ്ങിയിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ സൗഹൃദ സംഭാഷണമായിരുന്നു എന്നുള്ളതാണ്.
Prakash Javadekar എസ് രാജേന്ദ്രൻ്റെ കുട്ടി എന്താണ് സുഹൃത്താണല്ലോ, സൗഹൃദ സംഭാഷണം നടത്താൻ.
അതെ, സുഹൃത്ത്
ഇതിപ്പോൾ ജനങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണോ?
തീർച്ചയായും. അത് മാത്രമല്ല, അതിനുള്ളൊരു മറുപടിയും കൂടെ നൽകിയത് ഈ കുടിയേറ്റ കർഷകർക്ക് അല്ലെങ്കിൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി Prakash Javadekar.
എം എൽ എ ആയിരുന്നു എം എൽ എ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ചെയ്യാൻ സാധിച്ചില്ല.
അതാണ്. അത് മാത്രമല്ല, Prakash Javadekar കണ്ടിട്ട് എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യാനെന്നുള്ളതാണ് ചോദ്യം.
ഇപ്പോൾ Prakash ജാവ്ദേക്കർക്ക് എന്ത് പവറാണുള്ളത്? അതാണ്.
അതിന് ഈ ഇടതുപക്ഷ സഖാക്കൾ ഇപ്പോഴും അതിനെ ന്യായീകരിക്കുന്നുള്ളതാണ്. ഈ ഈ പോയപ്പോൾ തന്നെ ന്യായീകരിച്ചു തുടങ്ങി, നമ്മൾ പോയിരിക്കുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തൊഴിലാളി പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് പറയുന്നത്.
അത് എപ്പോഴും അങ്ങനെ ആയിരിക്കും. അതെ, കൊന്നാലും കൊല വിളിച്ചാലും വിവാദ പ്രസ്താവനകൾ നടത്തിയാലും അവർ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു പശ്ചാത്തലം കൂടി നമ്മൾ പറഞ്ഞു പറയേണ്ടതുണ്ട്.
തീർച്ചയായും അതുണ്ട്.
ഈ S. Rajendran എങ്ങനെ സി പി എമ്മുമായി തെറ്റി എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്.
അത് എ രാജയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ രാജയുമായി ബന്ധപ്പെട്ട ഒരു സംഭവത്തിൽ, അല്ലെങ്കിൽ ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എ രാജയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു, S.
അതെ
Rajendran പരാജയപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നുള്ള ഒരു കണ്ടെത്തലിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്യുകയാണ്,
അതെ അതിന് സസ്പെൻഡ് ചെയ്യണം. പക്ഷേ ഈ S. Rajendran മുൻ എം എൽ എ ആണ്. ദേവികുളത്ത് രണ്ട് തവണ എം എൽ എ ആയ ആളാണ്. കോൺഗ്രസിൽ നിന്നും സീറ്റ് ഇടതുപക്ഷത്തിന് വേണ്ടി പിടിച്ചെടുത്ത ആളാണ് S.
പിടിച്ചു വാങ്ങി എന്ന് വേണേൽ പറയാം, അങ്ങനെ പറയാം.
Rajendran. അവിടെ അതെ, കുത്തക മണ്ഡലമായിരുന്നു.
കാരണം കുത്തക മണ്ഡലമായിരുന്നു, കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു,
അവിടെ നല്ല വേരോട്ടമുള്ള, അതായത് സാധാരണക്കാർക്കിടയിൽ നല്ല പ്രചാരമുള്ള ഒരു നേതാവായിരുന്നു, സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് തമിഴ് കുടിയേറ്റക്കാർക്കിടയിൽ നല്ല സ്വാധീനമുള്ള ഒരു നേതാവ് ആയിരുന്നു.
വലിയ സ്വാധീനം ചെലുത്താൻ പറ്റും.
അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ പലപ്പോഴും ഇടതുപക്ഷത്തിന് വേണ്ടി തന്നെയും വിവാദതര വിവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ ഒട്ടേറെ നടത്തിയിട്ടുണ്ട്. അത് idukki യിലെ സി പി എം നേതാക്കളുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവമാണെന്ന് തോന്നുന്നു.
തീർച്ചയായും
വളരെ വിവാദം നിറഞ്ഞ പ്രസ്താവനകൾ, പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും അത്തരത്തിൽ ഉറച്ചു നിന്ന ഒരു നേതാവ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേവികുളത്ത് വീണ്ടും സീറ്റ് കിട്ടിയില്ല, അദ്ദേഹത്തിന് സീറ്റ് നൽകുന്നില്ല.
മൂന്നാം തവണ നൽകുന്നില്ല, നിഷേധിക്കുകയാണ്.
അപ്പോൾ അപ്പോൾ അത് പ്രാദേശിക നേതാക്കളുടെ ചരടി ചരട് വലി മൂലമാണ് തനിക്ക് സീറ്റ് കിട്ടാത്തത് എന്നുള്ളതിൽ തുടങ്ങി കരട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് വേണ്ടി പ്രവർത്തിച്ചു, കണ്ടെത്തി
പ്രവർത്തിച്ചു എന്ന് കണ്ടെത്തുകയാണ്. അത് പാർട്ടി തന്നെ കണ്ടെത്തുകയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു സസ്പെൻഷൻ നൽകുന്നത്.
സസ്പെൻഷൻ നൽകുന്നു.
എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആ സസ്പെൻഷന്റെ കാലാവധി കഴിഞ്ഞെങ്കിലും എൽ ഡി എഫിന്റെ ഒരു അംഗത്വം പുതുക്കാനായിട്ട് S Rajendran തയ്യാറായിരുന്നില്ല.
അതെ,
ആ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഈ ബി ജെ പിയിലേക്ക് പോകുന്നു പോകുന്നു എന്നുള്ള ഒരു അഭ്യൂഹം ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്.
ആ സാഹചര്യത്തിലാണ് ഈ നേതാക്കൾ, എം എം മണി ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തുന്നത്.
പക്ഷേ ചെറിയ നേതാക്കളാണ്, അതായത് വളരെ ജൂനിയർ ആയിട്ടുള്ള നേതാക്കളാണ് തനിക്ക് ഫോം കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് താൻ എഴുതാത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
എഴുതാത്തതെന്ന് പറഞ്ഞ പക്ഷേ എം എം മണി എത്തിയിരുന്നു.
പക്ഷേ ആ
ഈ കൺവെൻഷന് മുമ്പായിട്ട് എം എം മണി എത്തിയത് കൊണ്ടാണ് ഈ രണ്ടു ദിവസം മുന്നേ ദേവികുളം മണ്ഡലത്തിൽ നടന്ന, നിയോജകമണ്ഡലത്തിൽ നടന്ന ജോയ്സ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അദ്ദേഹം പങ്കെടുക്കുകയും ജോയ്സ് ജോർജിന് എല്ലാ തരത്തിലുള്ള വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന് കൂടെ ഉണ്ടാകുന്ന ഉറപ്പ് നൽകിയായിരുന്നു.
ഉറപ്പ് നൽകുകയും ചെയ്തു. അപ്പോൾ ആ അതിന് പിന്നാലെയാണ് ഈ സന്ദർശനം, ഇപ്പോൾ Prakash Javadekar ഉമായുള്ള സന്ദർശനം നടന്നതും വീണ്ടും വിവാദം ശക്തമായിരിക്കുകയാണ്. അദ്ദേഹം സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് പോവുകയാണെന്ന്.
അത് മാത്രമല്ല, വേറൊരു കാര്യം ഇതിൽ, അതെ അതെ തീർച്ചയായും
ഇത് ഇതിന് രണ്ട് മാനമുണ്ട് അല്ലേ? ഇതിന് രണ്ട് മാനമുണ്ട്. ഒന്നുകിൽ ഇദ്ദേഹം സി പി എമ്മുമായി അടിച്ചു പിരിഞ്ഞ് ബി ജെ പിയിലേക്ക് പോകുന്നു, അതല്ല എന്നുണ്ടെങ്കിൽ ഇതിന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ.
അല്ല, ഈ അടിച്ച് അടിച്ചു പിരിയുന്നതിൻ്റെ ഒരു കാര്യം കണ്ണിൽ പൊടിയിടാനല്ല, അല്ല അടിച്ചു പിരിയുന്നതിൻ്റെ ഒരു കാര്യം കൂടിയാണ്.
ഇത് രണ്ട് വശമാണുള്ളത്.
അത് അത് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താക്കോൽ സ്ഥാനം, പ്രാദേശികമായുള്ള നേതാക്കളിൽ നിന്ന് താക്കോൽ സ്ഥാനമാണ് S Rajendran ആവശ്യപ്പെടുന്നത്.
ആ അടിച്ചു പിരിയണതിൻ്റെ കാര്യം പറയാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്ഥാനം കിട്ടിയാൽ മാത്രമേ ഇനി സി പി എമ്മിൽ തുടരുകയുള്ളൂ. കാരണം വലിയൊരു ആരോപണം ഉന്നയിക്കുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് ജനുവരിയോടുകൂടി ഈ ഒരു സസ്പെൻഷൻ കാലാവധി കഴിയുകയും ചെയ്ത സാഹചര്യത്തിലും നേതൃത്വം ഇദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഈ വന്ന നേതാക്കളോട് പറയുന്നത് ഈ പ്രാദേശിക നേതൃസ്ഥാനത്തിന് താക്കോൽ സ്ഥാനം തരണമെന്നുള്ളതാണ്.
അതെ,
അത് നൽകിയില്ല എങ്കിൽ ബി ജെ പിയിലേക്ക് പോകുമെന്നും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് ഇത് അത് ജെന്യൂനായിട്ട് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകും എന്ന് പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനമാണ് ഇപ്പോൾ പറഞ്ഞത്.
അപ്പോൾ അത് അടിസ്ഥാനമാണ്.
അതിന് അതിനെ സി പി എം ഭയക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്.
ഉണ്ടുണ്ട്,
എന്തുകൊണ്ടെന്നാൽ idukki യിൽ എസ് എൻ ഡി പി അല്ലെങ്കിൽ ബി ഡി ജെ എസിന് വളരെ ശക്തമായ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
സ്വാധീനം ചെലുത്താൻ പറ്റും.
അപ്പോൾ ആ ഒരു വോട്ട് ബാങ്കിനൊപ്പം തന്നെ ആ വോട്ട് ബാങ്കിനൊപ്പം തന്നെ അല്ലെങ്കിൽ ആ ഒരു പോക്കറ്റിനൊപ്പം തന്നെ S.
അത് മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരുമുണ്ട്.
Rajendran എന്ന നേതാവ് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ കുടിയേറ്റ വിഭാഗക്കാരുടെ നല്ലൊരു ശതമാനം വോട്ട് ബി ജെ പി ക്യാമ്പിലേക്ക് വരും എന്നുള്ള ഒരു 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 വർത്തമാനം അവിടെയുണ്ട്, അല്ലെങ്കിൽ ഒരു സാഹചര്യം അവിടെയുണ്ട്.
ബി ജെ പിയിലേക്ക് എത്തും.
അതുകൊണ്ടാണ് സി പി എം ജെനുവിൻ അവരെ അവർ ഇദ്ദേഹത്തെ സ്വാധീനം ചെലുത്താൻ ഒരു ഒരു പ്രാപ്തിയുള്ള നേതാവാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു നീക്കത്തെ ഭയപ്പെടുന്നത്.
സ്വാധീനിക
ഇതല്ല, ഇനിയിപ്പോൾ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്, അതും നമ്മൾ പറയണമല്ലോ.
കണ്ണിൽ പൊടി. അത് തീർച്ചയായിട്ടും പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒരു വാചകം, ആ ഗോപിയല്ല ഈ ഗോപി എന്ന് പറയുന്നത്.
ഇന്നത്തെ ഒരു അതെ അതെ
ഇന്ന് കലാമണ്ഡലം ഗോപിയുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രസ് മീറ്റാണ്. അപ്പോൾ അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം, സുരേഷ് ഗോപിക്ക് എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിലേക്ക് വരാം.
അതെ ഇതിപ്പോൾ അതിനൊരു ഒരു ആദ്യമായി കാണുന്നവർക്കൊരു നമ്മൾ ഇത് സാഹചര്യം വ്യക്തമാക്കണമല്ലോ, സന്ദർഭം വ്യക്തമാക്കണം.
തീർച്ചയായും
അതായത് സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരു മുതിർന്ന ഡോക്ടർ തൃശ്ശൂരിൽ കലാമണ്ഡലം ഗോപിയാശാനെ വിളിക്കുന്നു, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന് ആവശ്യപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് കലാമണ്ഡലം ഗോപിയാശാൻ്റെ മകൻ ഫേസ്ബുക്ക് പേജ് പോസ്റ്റിലൂടെയാണ് അത് വെളിപ്പെടുത്തിയത്.
പത്മഭൂഷൺ
അതിനോടൊപ്പം തന്നെ ഈ ഡോക്ടർ ഇദ്ദേഹത്തിന് പത്മ പുരസ്കാരം, പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, ഇനി പത്മഭൂഷൺ കൂടി കിട്ടേണ്ടതല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിനെ ചൊടിപ്പിച്ചു എന്നാണ് പറഞ്ഞത്.
അത് മകനെ ചൊടിപ്പിച്ചു എന്നാണ് ഇത് ഇന്ന് ഇന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ അന്ന് പറഞ്ഞൊരു കാര്യം തന്നെയാണ്, കൃത്യമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അന്ന് കലാമണ്ഡലം ഗോപി ആശാന്റെ മകൻ രഘു ഗുരുകൃപ അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, പിന്നീട് അത് പിൻവലിച്ചു, പിന്നീട് വീണ്ടും ഒരു പോസ്റ്റ് ഇടുകയാണ്. അത് മാത്രമല്ല, ഇന്ന് കലാമണ്ഡലം ഗോപി ആശാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ ആലത്തൂർ മണ്ഡലത്തിലെ ഒരു താമസിക്കുന്ന ആളാണ്, വോട്ടറാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ വോട്ട് സി പി എമ്മിന് തന്നെയാണെന്നുള്ള വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞു.
വോട്ടറാണ് സി പി എമ്മിന്, കെ രാധാകൃഷ്ണൻ തന്നെയാണ് വോട്ട്.
അപ്പോൾ അത് നമുക്ക് ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കലാമണ്ഡലം ഗോപിയാശാന് എതിരെ ഉള്ളൊരു അഭിപ്രായം, അതായത് ഇത് രാഷ്ട്രീയപരമായി ഉപയോഗിച്ചു, സുരേഷ് ഗോപിയെ രാഷ്ട്രീയപരമായി എതിർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം കൂടിയായിരുന്നു എന്നുള്ളത് കൃത്യമായത് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്
അതെ, അപ്പോൾ അതിനൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു, ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ സുരേഷ് ഗോപിയെ കരിവാരിത്തേക്കുവാൻ വേണ്ടിയുള്ളത്.
തീർച്ചയായും
അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. കലാമണ്ഡലം ഗോപിയാശാനെതിരെ ഒരു വികാരമുണ്ടായിരുന്നു, ഇടത് പക്ഷത്തിനെതിരെ ഒരു വികാരം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്.
ഉയർന്നു വരുന്നു.
ആ സാഹചര്യത്തിൽ ആ ചർച്ചയ്ക്കൊക്കെ തടയിടാൻ വേണ്ടി, അല്ലെങ്കിൽ അത് കണ്ണിൽ പൊടിയിടുക, ആ ചർച്ച സൈഡ് ലൈൻ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ S.
തീർച്ചയായും.
Rajendran എപ്പിസോഡ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വിലയിരുത്തൽ തന്നെയാണ്.
അല്ല, അത് അതാണ് എൻ്റെ കാര്യം. എല്ലായ്പ്പോഴും സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഇത്തരത്തിലുള്ളൊരു സംഭവവികാസങ്ങൾ, ഇത്തരത്തിലുള്ളൊരു വിവാദം ഉയരുമ്പോൾ അതിനെതിരായിട്ട് വരുന്ന ഒരു സംഭവം അവർ ഉണ്ടാക്കിയെടുക്കും.
അതെ
അപ്പോൾ ഇത് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയാകാനുള്ള സാഹചര്യം, സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ചർച്ച അല്ലെങ്കിൽ വാർത്തകളിൽ ചർച്ചയാകാനുള്ള സാഹചര്യം ഇതായിരുന്നു.
അതെ
ഗോപിയാശാന്റെ വിഷയമായിരുന്നു, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. പക്ഷേ അതിനെ ഇന്ന് മാറ്റി ഇന്ന് S. Rajendran താരമായിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ.
അതെ തീർച്ചയായിട്ടും. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മത്സരം അത്രയേറെ തീവ്രമാണ്, ശക്തമായ മത്സരമാണ് കേരളത്തിൽ പ്രത്യേകിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം തെക്കേ ഇന്ത്യ പിടിക്കുവാനായി ബി ജെ പി എല്ലാ കോപ്പും കൂട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് വഴങ്ങിക്കൊടുക്കില്ല അല്ലെങ്കിൽ സാഹചര്യം ഒരുക്കില്ല എന്ന ഉറച്ച നിലപാടിൽ ഇടത് വലത് പാർട്ടികൾ പ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോവുകയാണ്. അവർ കൈകോർത്താണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കേരളത്തിന് പുറത്തെങ്കിലും കേരളത്തിനകത്ത് പരസ്പരം മത്സരിക്കുമ്പോഴും ഒരു അന്തർധാര ഇല്ലേ എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്.
ഉണ്ട്,
പക്ഷേ അത് തുറന്നു സമ്മതിക്കില്ല നേതാക്കൾ. എങ്കിലും ഈ ദേശീയ തലത്തിലേക്കുള്ള പാർലമെന്റിലേക്കുള്ള ഈ തിരഞ്ഞെടുപ്പിൽ എല്ലാ മുറുക്കി കച്ച മുറുക്കിയുള്ള അംഗം നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. പ്രചരണ പരിപാടികളിൽ ഇനിയും ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ പയറ്റപ്പെടും. അതുമായി ഞങ്ങൾ വീണ്ടും എത്തും.
വീണ്ടും എത്തും.